malayalam cinema നിർമ്മാണ രംഗത്ത് നേരിടുന്ന പ്രശ്നങ്ങൾ കഴിഞ്ഞ ദിവസമാണ് നിർമ്മാതാവ് G Suresh Kumar തുറന്നടിച്ചത്. താരങ്ങളുടെ ഉയർന്ന പ്രതിഫലമാണ് സുരേഷ് കുമാർ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത്. താരങ്ങൾ പ്രതിഫലം കുറയ്ക്കാതെ മുന്നോട്ടു പോകാനാകില്ലെന്നും പലർക്കും സിനിമാ രംഗത്തോട് പ്രതിബദ്ധതയില്ലെന്നും സുരേഷ് കുമാർ വിമർശിച്ചു. ജൂൺ 1 മുതൽ സിനിമാ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്നും GSTക്കൊപ്പമുള്ള സർക്കാർ വിനോദ നികുതി പിൻവലിക്കണമെന്നുമാണ് ആവശ്യം.
ഇപ്പോഴിതാ OTT പ്ലാറ്റ്ഫോമുകൾ സിനിമകൾ വാങ്ങുന്നതിൽ വന്ന മാറ്റത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സുരേഷ് കുമാർ. മനോരമ ന്യൂസിലാണ് പ്രതികരണം. 30 ദിവസം കഴിഞ്ഞാൽ സിനിമ OTTയിൽ വരുമെന്ന് കരുതി പലരും കാത്തിരിക്കാൻ തുടങ്ങി. എന്നാൽ ഇപ്പോൾ എല്ലാ സിനിമകളും OTTയിൽ വരുന്നില്ല. അവർ സെലക്ട് ചെയ്യുന്ന സിനിമകളെ വരുന്നുള്ളൂ. അതും അവർ കൊടുക്കുന്ന പൈസയ്ക്ക്. അവർ ഡിക്റ്റേറ്റ് ചെയ്യാൻ തുടങ്ങി. OTTക്ക് ഒരു വർഷം 30ഓളം പടം മതി. അതിൽ കൂടുതൽ അവർക്കാർക്കും വേണ്ട. നമുക്കിവിടെ 200 പടം ഇറങ്ങുന്നുണ്ടെന്നും സുരേഷ് കുമാർ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ന് എല്ലാ ആർട്ടിസ്റ്റുകൾക്കും സ്വന്തമായി പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്. ഞങ്ങളുടെ ആവശ്യമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നു. പക്ഷേ അവർ തിരിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വരും. OTTയുടെ മാർക്കറ്റ് താഴെ പോകുമ്പോൾ പിന്നെ ആരും എടുക്കാൻ കാണില്ല. അപ്പോഴാണ് പ്രൊഡ്യൂസറെ അന്വേഷിക്കുക. OTTയുടെ പടം കണ്ടുകൊണ്ടാണ് നടന്മാരുടെ പ്രൊഡക്ഷൻ ഹൗസുകൾ വന്നതെന്നും സുരേഷ് കുമാർ പറയുന്നു. 100% അങ്ങനെയാണ്. ലാഭം കണ്ടാണ് അവർ വരുന്നത്. കോവിഡിന് മുമ്പ് ആർക്കാണ് പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ടായിരുന്നത്? മോഹൻലാലിനും ദിലീപിനുമുണ്ടായിരുന്നു. വേറെ ആർക്കുണ്ടായിരുന്നു? ആരുമില്ല. മമ്മൂട്ടി കമ്പനി അടക്കം പിന്നെയാണ് തുടങ്ങിയതെന്നും സുരേഷ് കുമാർ തുറന്നു പറയുന്നു. മമ്മൂട്ടി കമ്പനി എന്ന പ്രൊഡക്ഷൻ ഹൗസാണ് അടുത്ത കാലത്തിറങ്ങിയ മമ്മൂട്ടിയുടെ മിക്ക സിനിമകളും നിർമ്മിച്ചത്. പലതും ജനപ്രീതി നേടിയ പ്രോജക്ടുകളാണ്. ഗ്രാൻഡ് പ്രൊഡക്ഷൻസ് എന്നാണ് ദിലീപിന്റെ നിർമ്മാണ കമ്പനിയുടെ പേര്. 2020 ഉൾപ്പെടെയുള്ള സൂപ്പർ ഹിറ്റ് സിനിമകൾ നിർമ്മിച്ചത് ഗ്രാൻഡ് പ്രൊഡക്ഷൻസ് ആണ്. Max Club Cinemas and Entertainments, പ്രണവും arts international എന്നിവയാണ് മോഹൻലാലിന്റെ പ്രൊഡക്ഷൻ ഡിസ്ട്രിബ്യൂഷൻ കമ്പനി. ഇന്ന് യുവതാരങ്ങളായ ഉണ്ണി മുകുന്ദൻ, പൃഥ്വിരാജ് തുടങ്ങിയവർക്കെല്ലാം പ്രൊഡക്ഷൻ ഹൗസുകളുണ്ട്. 100 കോടി കളക്ഷൻ എന്ന അവകാശവാദങ്ങൾക്കെതിരെ കഴിഞ്ഞ ദിവസം സുരേഷ് കുമാർ സംസാരിച്ചിരുന്നു. 100 കോടി ഷെയർ വന്ന ഒരു സിനിമ കാണിച്ചു തരുമോ? 100 കോടി ക്ലബ്ബ് എന്ന് താരങ്ങൾ പറയിക്കുന്നതാണ്. നിർമ്മാതാക്കൾക്ക് ചെറിയ തുകയെ ലഭിക്കുന്നുള്ളൂവെന്നും സുരേഷ് കുമാർ തുറന്നടിച്ചു. കഴിഞ്ഞ വർഷം 200 സിനിമകൾ ഇറങ്ങി. 24 സിനിമകൾ മാത്രമാണ് ഓടിയത്.
650-700 കോടി രൂപയ്ക്കിടയിൽ നിർമ്മാതാക്കൾക്ക് നഷ്ടം വന്നുവെന്നും സുരേഷ് കുമാർ വ്യക്തമാക്കി.